2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട്. ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. എൻ്റെ മക്കളെ ഭാവിയൊക്കെ ഓൾറെഡി ഇവരെ ഉമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷേ
ഉമ്മച്ചി പച്ചനെ വിട്ടു പോയി.
അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും അത് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മനസ്സിനെ വളരെയധികം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു വീഡിയോയിൽ കാണാനിട വന്നത്. അതായത് സംഭവം വന്നിട്ട് പ്രവാസിയായ ഒരു ഭർത്താവ് ഭാര്യയുമായിട്ട് പ്രശ്നമായി, അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് രണ്ട് മക്കളെയും കൂട്ടി ദുബായിലേക്ക് പോയി. മക്കളെയും നോക്കി ജോലിക്കും പോയി ജീവിക്കുന്നു fatheee എന്ന് പറയുന്ന ഇയാളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഭാര്യയെക്കുറിച്ചിട്ട് പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങളൊക്കെ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ഭാര്യയെ മുഴുവനും നേരവും കുറ്റങ്ങൾ മാത്രം ആണ് പറയുന്നത്. പിന്നെ പറയുന്ന വീഡിയോസിലൊക്കെ ഭാര്യയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് ദുബായിലൊരു മൊബൈൽ റിപ്പയറിംഗ് ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ടിക്ടോക്കിലാണ് കൂടുതൽ ആക്റ്റീവ്. നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് ബാൻ ചെയ്തിരിക്കുന്നതുകൊണ്ട്, നിരോധിച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടെ നിന്നുള്ളവർക്ക് ഒരു പക്ഷേ പുള്ളിക്കാരനെ വലിയ പരിചയമുണ്ടാകില്ല. അപ്പോൾ ഞാനും അടുത്തിടെയാണ് പുള്ളിക്കാരൻ്റെ ഈ വീഡിയോ കാണാനായിട്ട് ഇട വന്നത്. അപ്പോൾ വളരെ കുറച്ച് പേർ മാത്രമേ ഇയാളുടെ വീഡിയോസൊക്കെ കണ്ടു കാണുകയുള്ളൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് fatheee തൻ്റെ relationship ഇനെ കുറിച്ചിട്ട് പറയുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് തോന്നിയത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കണ്ടിട്ട് തിരിച്ചു വരാം.
പനി പിടിച്ചിട്ട് രണ്ടാൾ നല്ല കിടപ്പിലായിരുന്നു. ദുബായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആണല്ലോ. ശരിക്കും കൈ ശരിക്കും ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ? ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പം നന്നായിട്ട് പണി കിട്ടി. അപ്പം ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇതിനൊന്നും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടാനൊന്നും സമയമില്ല കേട്ടോ.
സോഡാ കുപ്പി, ലെവന് സോഡാ കുപ്പി.
ലെമൺ സോഡ കുപ്പിയാ?
നാൾ മേടിച്ചില്ല.
പക്ഷെ നാളെ മേടിച്ചതോ? ഇപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ഈ ക്ഷീണമൊക്കെ മാറാൻ നല്ല ജ്യൂസ് കുടിക്കാം. അതിനല്ലേ ഇപ്പം നമ്മൾ റൂമിൽ നിന്നിട്ട് പോകുന്നത്, ജ്യൂസ് കുടിക്കാം. എനിക്കിതിനൊന്നും സമയം കണ്ടെത്താനില്ല. അതായത് യൂട്യൂബിലൊക്കെ കൊണ്ടുപോയി വീഡിയോ ഇട്ടുകൊണ്ട് സമയം കളയാനൊന്നുമില്ല. ആക്ച്വലി യഥാർത്ഥത്തിൽ അതാണ് സംഭവം. കാരണം നോക്കിയിട്ട് നോക്കിയിട്ട് തീരാത്ത കുറേ പണികൾ. ഇപ്പോഴാണ് അടുക്കളയിലൊക്കെ എത്രത്തോളം പണികളുണ്ട് എന്നുള്ളത് മനസ്സിലാണത് കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ജോലി നോക്കണം, പിന്നെ വീടും നോക്കണം, പണിക്കും പോകണം, കിടന്നുറങ്ങണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഇനി ഇങ്ങനെ പെണ്ണുങ്ങൾ വന്നിട്ട് പറയാൻ നിൽക്കണ്ട, ഇതന്നെയല്ലേ ഞങ്ങളെ അവസ്ഥ എന്ന് പറയാൻ നിൽക്കണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര ഹെൽത്തിയാണ്, അൽഹംദുലില്ലാ.
പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ചിട്ട് മക്കളെയും പിന്നീട് ജോലിക്ക് പോകുന്നതും വീട്ടുകാര്യങ്ങളുമൊക്കെ ദുബായിൽ നിന്നും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നു. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ പുള്ളിക്കാരന് 3 മക്കളാണുള്ളത്. മൂന്നാമത്തെ കുട്ടി തീരെ ചെറുതാണ്. അപ്പോൾ ആ കുട്ടി നാട്ടിലാണെന്നും ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ അത്ര ഒരു വിധം പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങളുടെ വിശദമായിട്ടുള്ളൊരു പിക്ചർ, ഒരു ചിത്രം വന്നിട്ട് ഇയാളുടെ സംസാരത്തിൽ നിന്നും വ്യക്തമാകുന്നില്ല. മോളുടെ കൂടെയുള്ള വീഡിയോസാണ് fatheee കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് വന്ന ഒന്ന് രണ്ട് കമൻസ് ഇവിടെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇത് പലരും പറയുന്നത് fatheee തന്നെ സ്വന്തം വീഡിയോയിൽ കാണിച്ച കമൻ്റാണ്. fatheee പറയുന്നതോ ഈ കമൻ്റ് ഇട്ടത് ഭാര്യയാണെന്നുമൊക്കെയാണ്. ശേഷം വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
അല്ല, ഒരു കണ്ണൂർക്കാരത്തിയല്ല, അത് എൻ്റെ എക്സ് വൈഫാണ് സംഭവം. കുറേ നമ്മൾ വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, വിവേകബുദ്ധി എന്ന് പറഞ്ഞ സാധനം വേണ്ടേ. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ ഒഴിവാക്കി കളിക്കും, നിങ്ങൾ ഈ ആവശ്യമില്ലാത്തത് പിന്നെയും പിന്നെയും നിരന്തരം വന്ന്. ഇപ്പൊ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് മാന്യമായിട്ട് ഡിവോഴ്സ് ആക്കി ഒഴിവാക്കി കൂടെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു കമന്റാണിത്. 2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട് ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. ഇനിയിപ്പോ അടുത്തൊരു വിഷയം കണ്ടു കഴിഞ്ഞാൽ തന്നെ, ഒരു മോശമായിട്ടുള്ളൊരു ഇത് കണ്ടാൽ തന്നെ പറയാണ്, അവളെ വീട്ടുകാരോട് ആരോടും വിളിച്ച് പറഞ്ഞാൽ തന്നെ വീട്ടുകാർക്ക് ഒരു റെസ്പോണ്ടും ഇല്ല.
പച്ച ലെവൽ സോഡ ഓടിച്ചെന്നോ?
ഏ
ലെവൽ സോഡ.
എന്താണ്?
Lemon soda.
Lemon soda. പിന്നെ ഇപ്പൊ എന്താ പറഞ്ഞത്, ഈ ഇതിന് തന്നെ എന്റെ എക്സ് വൈഫ് തന്നെ പറയുന്നുണ്ട്, ഇതില് കമന്റിൽ പറയുന്നുണ്ട്, കുട്ടികളെ സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ദുബായി കൊണ്ടുപോയതാണ്, അല്ലെങ്കിൽ മറ്റേ ഈ കുട്ടികളെ എന്താ അവളോടുള്ള റിവെഞ്ചിന് ഞാൻ കുട്ടികളെ കൊണ്ടുപോയതാണെന്നൊക്കെ പറയണത്. ഈ പറയുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് ഇവരായിട്ട് തിരിച്ച് വന്നിട്ടുള്ളൊരു കമന്റ് പറഞ്ഞു കഴിഞ്ഞാല് കുറേ പെണ്ണുങ്ങളെ കൂടെ കൂടെ അഴിഞ്ഞാടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ കുറേ പെണ്ണുങ്ങളെ കൂടെ ഒന്നും അഴിഞ്ഞാടിയിട്ടൊന്നുമില്ല.
അപ്പോൾ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻ്റാണ് fatheeയെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിച്ചതാ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കമൻസിൽ പറയുന്നത് വന്നിട്ട് fatheeക്ക് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് അവിഹിതമായിട്ടുള്ള ബന്ധമുണ്ട് എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ഭാര്യ വിട്ടിട്ട് പോയത് എന്നൊക്കെയാണ്. fatheee പറയുന്നത് കേട്ടാൽ തോന്നും ഭാര്യയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന്. ശേഷം കുറച്ച് ഭാഗങ്ങൾ കൂടി വീഡിയോയുടെ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇത് അവന്റെ കുട്ടികളല്ലല്ലോ, ഇത് അവന്റെ പെങ്ങള് വന്നപ്പോ കൊണ്ടുവന്നല്ലോ. കുട്ടികൾ ഉണ്ടാക്കണ സാമാനം എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ. അതിന്റെ അവകാശം ഞാൻ തന്നെയാണ്. ആ പറമ്പിൽ വിതച്ചൂണേ ഉള്ളൂ, മനസ്സിലായോ? ആ പറമ്പിൽ ഞാൻ വിതച്ചൂണേ ഉള്ളൂ. ഞാൻ നോക്കുന്നുണ്ടല്ലോ, കൊന്നിട്ടൊന്നുമില്ലല്ലോ. നന്നായിട്ട് വില മനസ്സിലായിട്ടുണ്ടാവും, മക്കളെ വില എന്താണുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ തരൂല, തരില്ല. ഇനിയിപ്പോ മക്കളെ കിട്ടാൻ വല്ല ഭാഗ്യം വേണമെന്ന് വെച്ചെങ്കിൽ ഞാൻ വല്ല ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ചത്തു പോവേ, അല്ലെങ്കിൽ വല്ല ആക്സിഡന്റ് ആയിട്ട് വണ്ടി ഇടിച്ച് ചാവുകേ, എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ എന്റെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടു, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും, ഇല്ലെങ്കിൽ ഓള് പറയും, ആ ഓ നല്ലോനല്ല അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ചത്തത് എന്ന് പറയും. ഇവള് ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള പണിയാണ്. ഇതുപോലെ കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്.
ഇതിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക സാധാരണമാണ്. അതെങ്ങനെയോ ആകട്ടെ. പക്ഷേ ആ കൊച്ചു മോളുടെ കാര്യം, കാരണം ഈ ഉമ്മയെക്കുറിച്ചിട്ട് പറയുന്ന കുറ്റങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിനെ അത് എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളത് പുള്ളിക്കാരൻ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വലിച്ചിഴച്ച് അവരുടെ ജീവിതം കൂടെ നരകമാക്കുന്നതിനെ കുറിച്ചിട്ടായിരുന്നു ഞാനിതിൽ പ്രധാനമായിട്ടും ചിന്തിച്ചത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാനായിട്ടുള്ള പ്രായമോ പക്വതയോ ഒന്നും ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടില്ല. ഈ പാവം കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ഇങ്ങനെ രണ്ടുപേരുടെയും നടുവിൽ കിടന്ന് പെടുന്ന അവസ്ഥ കണ്ടപ്പോഴേക്കും ഇതുപോലെ ബന്ധങ്ങൾ ഉലയുന്ന കുഞ്ഞുങ്ങളുള്ളതായിട്ടുള്ള മാതാപിതാക്കന്മാർ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവരുടെ ഭാവിയെ ഇത് വല്ലാതെ അങ്ങ് ബാധിക്കും. നല്ലൊരു കുഞ്ഞായിട്ട് വളരാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഈ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടാറില്ല. കാരണം ഒത്തുപോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യമായിട്ട് സംസാരിച്ച് ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ ചെളിവാരി എറിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെയും കൂടി അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ രണ്ട് ഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഈ പുള്ളിക്കാരൻ പറയുന്ന വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഭാര്യയുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എന്താണെന്നുള്ളത് വ്യക്തമല്ല. മാത്രവുമല്ല ഈ ഭാര്യയ്ക്കും നാളെ ഒരു ജീവിതമുണ്ട്. ഒരു പക്ഷേ ഭാര്യയോട് പുള്ളിക്ക് വ്യക്തി വൈരാഗ്യം ഉള്ളത് കൊണ്ട് അത് തീർക്കുവാനാണോ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെയൊക്കെ വീഡിയോസ് ഇടുന്നത് എന്നും, അതുപോലെ ഭാര്യയും ഇയാളുടെ കൂടെ ജീവിക്കുമ്പോഴേക്ക് ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും സഹികെട്ടാണ് ഇയാളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയതെന്നും കുറേ പേര് അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഇരുന്നാലും ശരി, ഈ ബന്ധങ്ങളിൽ നിന്നൊക്കെയും ഏറ്റവും ദുരിതങ്ങൾ അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ഭാവി സുരക്ഷിതമാക്കാനും അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകുവാനും ഇവർ സമയം കണ്ടെത്തുന്നതിന് പകരം ഇങ്ങനത്തെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞിട്ട് നാളെ ഒരു കാലത്ത് ഈ കുഞ്ഞുങ്ങൾ അവർക്കും ഇതുമൂലം ഇങ്ങനത്തെ ഒരു പബ്ലിസിറ്റി കിട്ടുന്നതുകൊണ്ട് കാണുന്നവരൊക്കെ ഈ കുഞ്ഞുങ്ങളെയും കൂടെ പഠിക്കുന്ന കുട്ടികളായാലും സ്കൂളിൽ പോകുമ്പോഴൊക്കെയും അവർക്ക് പല പ്രശ്നങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതൊക്കെ കണ്ടിട്ട് ആ ഒരു അവസ്ഥ ഓർത്തിട്ടാണ് ഇത് കാണുന്ന എല്ലാ മാതാപിതാക്കന്മാരും ഈ കുഞ്ഞുങ്ങളെയൊന്നും ഇതിലോട്ട് വലിച്ചിഴയ്ക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തിട്ട് അത് മാന്യമായിട്ടുള്ള രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ടുപേരും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ചിട്ട് ആരാണെന്നോ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു കാര്യം കണ്ടതുകൊണ്ട് മാത്രമാണ് ഇതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഭാര്യയുടെ ഭാഗത്താണോ ഭർത്താവിൻ്റെ ഭാഗത്താണോ എന്താണ് സംഭവം, എന്താണ് അവിടെ അവർക്കിടയിൽ നടന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും നമ്മൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനത്തെ പല സംഭവങ്ങളും നമ്മൾക്ക് ചുറ്റിലും നടക്കുന്നതും അതുകൂടി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതുവാനായിട്ട് മടിക്കരുത്. ഇതുപോലെയുള്ള വേറെയും പ്രസക്തമായിട്ടുള്ള ടോപ്പിക്സുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ചാനലിൽ തന്നെ മുമ്പൊക്കെ വേറെ വ്ളോഗ്സും വേറെ പല വീഡിയോസും യൂസ്ഫുള്ളായിട്ട് ഉള്ള കാര്യങ്ങളുമൊക്കെ പഴയ നിങ്ങൾ വീഡിയോസിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വേറൊരു ഇതുപോലത്തെ പ്രധാനപ്പെട്ട സംഭവമായി കാണാം.